mohanlal ഇൻ്റെ അഭിനയ ജീവിതത്തിലെ വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ശ്രീകൃഷ്ണപരുന്തിലെ കുമാരൻ തമ്പി. പ്രശസ്ത സാഹിത്യകാരനും ശ്രീകുമാരൻ തമ്പിയുടെ സഹോദരനുമായ പി വി തമ്പിയുടെ കൃഷ്ണപ്പരുന്ത് എന്ന നോവലിനെ ആസ്പദമാക്കി എ. വിൻസെൻ്റ് സംവിധാനം ചെയ്ത ചിത്രമാണ് ശ്രീകൃഷ്ണപ്പരുന്ത്. രാഗം മൂവീസിൻ്റെ ബാനറിൽ മണി മല്യത്ത് നിർമ്മിച്ച ഈ ചിത്രത്തിൽ mohanlal, ജഗതി ശ്രീകുമാർ, ബാലൻ കെ നായർ, എം ജി സോമൻ, ജഗന്നാഥ വർമ്മ, മാള അരവിന്ദൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, പ്രേംജി, സുകുമാരി, തൊടുപുഴ വാസന്തി, കാഞ്ചന, പവിത്ര, പ്രമീള, അരുണ, ശാന്തകുമാരി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. സെഞ്ച്വറി ഫിലിംസ് വിതരണം നിർവഹിച്ച ശ്രീകൃഷ്ണപരുന്തിൽ പി ഭാസ്ക്കരൻ്റെ വരികൾക്ക് കെ രാഘവനാണ് ഈണം നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബറിലാണ് ചിത്രം റിലീസ് ചെയ്തത്. ആ വർഷത്തെ വലിയ ബോക്സ് ഓഫീസ് വിജയമായി ഈ ചിത്രം മാറിയിരുന്നു. ചിത്രം റിലീസ് ചെയ്തിട്ട് നാൽപ്പത് വർഷങ്ങൾ പൂർത്തിയായി.